കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയോളമായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കൃഷ്ണകുമാറിന്റെ മകൾ diya krishnaയുടെ വിവാഹമാണ്. പ്രൊപ്പോസൽ മുതൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് നടന്ന ഡിന്നർ റിസപ്ഷൻ വരെ എട്ടോളം ചടങ്ങുകളായിരുന്നു ദിയയുടെ വിവാഹത്തിനുണ്ടായിരുന്നത്. വിവാഹത്തിന്റെ ഓരോ ചടങ്ങും ചടങ്ങിലെ ദിയയുടെ ലുക്കും ദിയയുടെ സഹോദരങ്ങളുടെ ലുക്കും എല്ലാം വലിയ സംസാര വിഷയമായിരുന്നു. diya krishnaയുടെ വിവാഹവും അതോടനുബന്ധിച്ചുള്ള ആഘോഷവുമെല്ലാം കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. ദിയയ്ക്കൊപ്പം സഹോദരങ്ങളും വിവാഹാഘോഷങ്ങളെല്ലാം അടിച്ചു പൊളിച്ചു. ഹൽദി ആഘോഷത്തിന്റെ വീഡിയോസും ചിത്രങ്ങളുമായിരുന്നു വൈറലായിക്കൊണ്ടിരുന്നത്. ദിയയുടെ വീഡിയോസ് എല്ലാം ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. ഇപ്പോൾ ഹൽദി ചിത്രങ്ങളുമായി ഇഷാനിയും എത്തിയിരിക്കുകയാണ്. പുതിയ ചിത്രങ്ങളിലൂടെയാണ് ഇഷാനിയെയും അഹാനയെയും ആരാധകരും ശരിക്കും കാണുന്നത്. ഓസി ആൻഡ് അശ്വിൻസ് ഹൽദി എന്നാണ് പോസ്റ്റിന് ഇഷാനി ക്യാപ്ഷൻ കൊടുത്തത്. ചുവന്ന നിറത്തിലുള്ള ഷഹാറ ധരിച്ചാണ് ഇഷാനി ഹൽദിക്ക് ഒരുങ്ങിയത്. മുൻപേയുള്ള ആഘോഷങ്ങളിലേതുപോലെ ഡിസൈൻ ചെയ്ത ഡ്രസ്സായിരുന്നു ഹൽദിക്കും. അഹാന ഒരു മഞ്ഞ നിറത്തിലുള്ള സൽവാർ ആയിരുന്നു ധരിച്ചത്. ചിത്രങ്ങൾ വന്നതോടെ എല്ലാവർക്കും വലിയ ആവേശമായി. ഒടുവിൽ അശ്വിനൊപ്പം നല്ലൊരു ചിത്രം തന്നെ ഇഷാനിക്ക് കിട്ടി. മനോഹരമായിട്ടുണ്ട് എന്നാണ് ഒരാൾ പറയുന്നത്. അശ്വിന്റെയും ഇഷാനിയുടെയും ഫാനാണ് ഞാൻ എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. ഇഷാനിയുടെ ഫാൻസ് ആണ് കൂടുതലും കമന്റ് ബോക്സ് നിറഞ്ഞു നിൽക്കുന്നത്. ഒപ്പം അശ്വിനെ കുറിച്ചും എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരും വെറൈറ്റി ലുക്കിലാണ് വന്നത്. സംഗീത ഫംഗ്ഷനുമായി മാത്രമായിരുന്നു കളർ കോഡ് ഉണ്ടായിരുന്നത്. ഹൽദിക്ക് വേറിട്ട വേഷത്തിലാണ് ഓരോരുത്തരും. ദിയയും അശ്വിനും ഓഫ് വൈറ്റ് നിറത്തിലുള്ള വസ്ത്രമായിരുന്നു. വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത് ബ്രൈഡൽ ഷവറിലൂടെയാണ്. ആഹാനയും ഇഷാനിയും ചേർന്നാണ് എല്ലാത്തിനും നേതൃത്വം നൽകിയത്. അത് ഗംഭീരമായ ആഘോഷമായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അശ്വിനും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. അതീവ സന്തോഷത്തോടെയായിരുന്നു ചേച്ചിയും അനിയത്തിമാരും ഓസിയെക്കുറിച്ച് സംസാരിച്ചത്. വിവാഹ ദിവസം ഓസി പോകുമ്പോൾ മിസ് ചെയ്യുമോ എന്ന് അഹാനയോട് ചോദിച്ചപ്പോൾ അതിനുള്ള സാധ്യതയില്ലെന്നാണ് അഹാന പറഞ്ഞത്. അശ്വിനും ഓസിയും വീടിനടുത്ത് തന്നെ ഒരു ഫ്ളാറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കാണ് അവർ താമസം മാറുന്നത്. അതിനാൽ മിസ് ചെയ്യുന്നതിന്റെ പ്രശ്നം വരില്ല. പക്ഷെ ഹൻസു പറഞ്ഞത് രാത്രിയിൽ ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് കിടക്കാറുള്ളത്, ആ സമയത്ത് മിസ് ചെയ്യുമെന്ന്. ഹൻസുവും ദിയയും നല്ല കൂട്ടായിരുന്നു. അതുപോലെയാണ് ഇഷാനിയും. എല്ലാം പെർഫെക്റ്റ് ആയി ചെയ്യുന്ന ആളാണ് ഇഷാനി. ഹൽദിയിലും സംഗീത് നൈറ്റിലും കല്യാണത്തിനുമെല്ലാം ഇഷാനിയുടെ ലുക്കും ചർച്ചയായിരുന്നു. ചേച്ചിയാണെങ്കിലും സുഹൃത്തുക്കളെ പോലെയാണ് ഞങ്ങൾ. കുട്ടിക്കാലം മുതലേ ഓസി എന്റെ ആളാണ്. ഞാൻ കരഞ്ഞാൽ കൂടെ കരയും. അവളുടെ എല്ലാ കുരുത്തക്കേടിനും ഞാൻ കൂട്ടു നിൽക്കാറുണ്ടെന്നും ഇഷാനി പറഞ്ഞിരുന്നു. ഇരുവരും ചെറുപ്പത്തിൽ ഒരുപാട് കുസൃതികൾ ചെയ്തിട്ടുണ്ട്. മറ്റു സഹോദരികളെ അപേക്ഷിച്ച് ഇഷാനി കുറച്ച് പക്വതയും കാര്യഗൗരവമുള്ളതുമുള്ള ആളാണ്. എന്നാൽ ഓസിക്ക് ഒരു കാര്യത്തിനോടും സീരിയസ്നെസ് ഇല്ല. എല്ലാം നിസാരമായിട്ടാണ് ഓസി കാണുന്നത്. അതൊന്നും ഇഷാനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. കുടുംബമൊത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ഏറ്റവും അവസാനം റെഡിയായി വരുന്നതും ഇഷാനിയാണ്. അതിന്റെ പേരിൽ എപ്പോഴും അമ്മയോട് വഴക്ക് കിട്ടാറുണ്ട്. കല്യാണത്തിന് മുൻപ് നടന്ന ഹൽദി സംഗീത് നൈറ്റ് പരിപാടികളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായിരുന്നു. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് പരിചയമുള്ളതിനാൽ കോസ്റ്റ്യൂം, മേക്കപ്പ്, ആഭരണങ്ങൾ ഇതൊന്നും തെരഞ്ഞെടുക്കുന്നത് ഞങ്ങൾക്കൊരു ടാസ്ക് അല്ല എന്നാണ് അഹാന പറഞ്ഞത്. മാത്രമല്ല അഹാന കരയുകയും ചെയ്തിരുന്നു. ഓസിയെ മിസ് ചെയ്യുമെന്നാണ് അഹാന പറഞ്ഞത്.